പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സൂപ്പർ ലീഫി വെജിറ്റബിൾസ് എന്നറിയപ്പെടുന്ന മുരിങ്ങ ഇലയിൽ നിന്നും നമുക്ക് മുരിങ്ങ പൗഡർ ഉണ്ടാക്കിയെടുത്ത് ആ പൗഡർ കൊണ്ട് പുട്ടുണ്ടാക്കുന്ന ഒരു വീഡിയോയാണ്. നമ്മൾ നിസ്സാരമായി കാണുന്ന ഈ മുരിങ്ങയില വിദേശികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. മുരിങ്ങയിലയുടെ പൗഡർ രൂപത്തിലാണ് ഇത് വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നത്. പഴയകാലത്ത് നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഡെയിലി ഫുഡിനോടൊപ്പം ഉൾപ്പെടുത്തിയിരുന്ന ഒന്നാണ് മുരിങ്ങയില, മുരിങ്ങപ്പൂവ്, മുരിങ്ങക്കായ. ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും മുരിങ്ങയില നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അതിനാൽ വളരെ ടേസ്റ്റിയായിട്ട് എല്ലാവരും കഴിക്കുന്ന രീതിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. മുരിങ്ങയില പൗഡർ ഉണ്ടാക്കിയെടുക്കുന്നതിന് കുറച്ച് മുരിങ്ങയില ഒടിച്ചെടുക്കാം. മുരിങ്ങയിലയിൽ ധാരാളം പ്രോട്ടീനും വൈറ്റമിൻസും ഫൈബറും ആൻറ്റി ഓക്സിഡൻറ്റും ഉയർന്ന അളവിൽ ഉള്ളതുകൊണ്ട് ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും അമിതവണ്ണം കുറയ്ക്കുന്നതിനും നല്ലതാണ്. ഇതിനി നമുക്ക് ഇതിൻ്റെ തണ്ടും നാരുമൊക്കെ കളഞ്ഞ് ഇല മാത്രം ഊരിയെടുത്ത് കഴുകി ഊറ്റിയെടുക്കാം. നമ്മൾ നിസ്സാരമായി കാണപ്പെടുന്ന ഈ മുരിങ്ങയിലയുടെ പൗഡറിന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം വിദേശത്തും സ്വദേശത്തും ഇതിൻ്റെ വില എന്തുമാത്രമാണെന്ന്. ഇതിപ്പോൾ ഞാനിത് രണ്ട് രീതിയിലാണ് ഈ മുരിങ്ങയില ഉണക്കിയെടുക്കുന്നത്. മൂന്ന് മിനിറ്റ് കൊണ്ട് ഉണക്കിയെടുക്കുന്നതും കാട്ടിത്തരാം, ഒരു മൂന്ന് ദിവസം കൊണ്ട് ഉണക്കിയെടുക്കുന്നതും കാണിച്ചു തരാം. ഈ ജാറിൽ അടിയിൽ കിടക്കുന്ന ഡാർക്ക് ഷെയ്ഡിലുള്ളത് മൂന്ന് ദിവസം കൊണ്ട് ഉണക്കിയെടുത്തതാണ്. മുകളിൽ കിടക്കുന്ന ഗ്രീൻ കളറിലുള്ള പൗഡർ മൂന്ന് മിനിറ്റ് കൊണ്ട് ഉണക്കി പൊടിച്ചെടുത്തതുമാണ്. ഈ ചെറിയ നാരുകളൊക്കെ കിടന്നാൽ കവർപ്പുണ്ടാകും, അത് മൊത്തം റിമൂവ് ചെയ്യാം. ഇതിനി കുറച്ച് കുറച്ചിട്ട് കഴുകി ഊറ്റിയെടുക്കാം.
ആദ്യത്തേത് ഒരു ട്രേയിൽ തുണി വിരിച്ചിട്ട് ഇല നിരത്തി അതിൻ്റെ മുകളിൽ ആ തുണിയുടെ തന്നെ മറ്റേ അറ്റം വലിച്ചിട്ട് മൂടി വെയിലത്ത് വെളിയിൽ ഷെയ്ഡുള്ള ഭാഗത്ത് കൊണ്ടുവയ്ക്കാം. അങ്ങനെ മൂന്ന് ദിവസം കൊണ്ട് ഉണക്കിയെടുത്തതാണ് ഇത്. ഇതിനി പൊടിച്ചെടുത്തിട്ട് വരാം. വെളിയിൽ കൊണ്ടുവയ്ക്കാതെ തന്നെ ഒരു ട്രേയിൽ നിരത്തി മുറിക്കകത്ത് ഫാനിട്ട് ഉണക്കിയെടുത്താൽ നല്ല ഗ്രീൻ കളർ കിട്ടും. ഇത് വെയിലത്ത് ഷെയ്ഡിൽ വെച്ച് ഉണക്കിയെടുത്തതാണ്. അതുകൊണ്ടാണ് ഇതിനിത്തിരി ഡാർക്ക് കളറ്. പൊടിയാത്തത് ഒന്നുകൂടി മിക്സിയിലിട്ട് പൊടിച്ചിട്ട് അരിച്ചെടുക്കാം. ഇത് ആദ്യത്തെ മെത്തേഡിൽ ഉണക്കി പൊടിച്ചെടുത്തതാണ്. ഇത് രണ്ടാമത്തെ മെത്തേഡ്. ഇത് ഓവൻ്റെ ട്രേയിലേക്കാണ് നിരത്തി കൊടുത്തത്. അത് നമുക്ക് ഒരു മൂന്ന് മിനിറ്റ് ഓവനിൽ വെച്ച് റോസ്റ്റ് ചെയ്തെടുക്കാം. മൂന്ന് മിനിറ്റ് കഴിഞ്ഞു. ഇനി എടുത്ത് നോക്കാം. നന്നായി ഉണങ്ങിയിട്ടുണ്ട്. ഇതിനി നമുക്ക് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തത് അരിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല ഗ്രീൻ കളറിൽ ഫ്രഷായി തന്നെ ഇരിപ്പുണ്ട്. ഇതും കൂടി ജാറിലേക്ക് നിറച്ചു കൊടുക്കാം. ഇതിപ്പോൾ നല്ല ഗ്രീൻ കളറിലായിട്ടുണ്ട്. ഇത് മുറിക്കകത്തിട്ട് ഉണക്കിയെടുക്കാമെങ്കിൽ ഇതുപോലെ തന്നെ ഇരിക്കും. താഴത്തത് ഇത്തിരി ഡാർക്ക് കളറാണ്, മുകളിൽ കിടക്കുന്നത് നല്ല ഗ്രീൻ കളറുമാണ്.
ഇതിൽ നിന്നും നമുക്ക് ഒരു കുറ്റി പുട്ടിന് ഒരു ഹാഫ് ടേബിൾ സ്പൂൺ ഇട്ട് പുട്ടുണ്ടാക്കിയെടുക്കാം. ചോറ് കൊണ്ടുള്ള പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു ബൗള് ചോറും ഒരു ബൗള് പുട്ടുപൊടിയുമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ഹാഫ് ടേബിൾ സ്പൂൺ മുരിങ്ങ പൗഡറും കൂടി ചേർക്കാം. മുരിങ്ങ പൗഡർ ശരീരം ഹീറ്റാക്കുന്ന ഒന്നാണ്, അതുകൊണ്ടാണ് ചോറ് ചേർത്ത് പുട്ടുണ്ടാക്കുന്നത്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്തിട്ട് മിക്സി ജസ്റ്റ് ഒന്ന് തിരിച്ച് കറക്കി പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ കുഴയാതെ തന്നെ പുട്ടിൻ്റെ പരുവത്തിൽ പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നന്നായി തേങ്ങ ചേർത്ത് പുട്ടുണ്ടാക്കിയിട്ട് വരാം. ഗ്യാസ് പ്രശ്നം ഉള്ളവർ ഇത് കൂടുതൽ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം കഴിക്കുക. ഇന്നത് ഞങ്ങൾ പുട്ടും പഴവുമായിട്ടാണ് കഴിക്കുന്നത്. വിദേശത്ത് നിൽക്കുന്നവർക്കൊക്കെ ഇങ്ങനെ കൊടുത്തുവിടാൻ നല്ലൊരു ഐറ്റമാണ്. പക്ഷേ എയർപോർട്ടിൽ ഇത് തടയുമോ എന്നറിയില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാ, ബൈ.